അങ്ങനെ അന്ത്യോക്യൻ പാത്രിയാർക്കീസ് മുങ്ങി. എങ്ങോട്ടാ പോയതെന്ന് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിക്ക് മാത്രം അറിയാം. ഒരു കൂട്ടർ പറയുന്നു സിറിയയിലേക്കാണ് എന്ന്, മറ്റൊരു കൂട്ടരാകട്ടെ അമേരിക്കയിലേക്കാണെന്നാണ് പറയുന്നത്. സത്യാവസ്ഥ ഇനിയെങ്കിലും പുറത്തുവിടണം, കൺഫ്യൂഷൻ തീർക്കണം, സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കാനാണ്. യഥാർത്ഥത്തിൽ അന്ത്യോക്യൻ പാത്രിയാർക്കീസിന്റെ മലങ്കര സന്ദർശനം പൊളിഞ്ഞുപോയില്ലേ? സാധാരണ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ ക്ഷണിക്കുകയോ അദ്ദേഹത്തെ അറിയിക്കുകയോ ചെയ്തിട്ടല്ലേ വരേണ്ടത്. ഇതിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അന്ത്യോക്യ പാത്രിയാർക്കീസിന് അദ്ദേഹത്തിൻ്റെതായ ഒരു വിഭാഗം വിശ്വാസികൾ ഇവിടെയുണ്ട്, ശരിയാ. പക്ഷേ ചരിത്രത്തിൽ ഇതുവരെയുള്ള അന്ത്യോക്യ പാത്രിയാർക്കീസന്മാർക്ക് മലങ്കരയിൽ ലഭിച്ച സ്വീകരണത്തിൽ ഏറ്റവും പരാജയമായ ഒരു സ്വീകരണമായിരുന്നു ഇത്. JACOBAYA വിശ്വാസികളായ രാഷ്ട്രീയക്കാർ ഒഴികെ ഭരണ പ്രതിപക്ഷ സർക്കാർ രാഷ്ട്രീയ സംവിധാനം പൂർണ്ണമായും മാറി നിന്ന ഒരു സ്വീകരണമായിരുന്നു. മാത്രമല്ല, നിശ്ചയിച്ചിരുന്ന ദിവസങ്ങൾ പോലും മലങ്കരയിൽ നിൽക്കാതെ യഥാർത്ഥ കാരണം മറച്ചുവെച്ച് അതിവെളുപ്പിന് ഒളിച്ചോടി മടങ്ങേണ്ടി വന്ന സാഹചര്യം ഈ അടുത്തൊന്നും മറ്റൊരു പാത്രിയാർക്കീസിനും ഉണ്ടായിട്ടില്ല. ഒന്നര നൂറ്റാണ്ട് വർഷം നീണ്ട വ്യവഹാരത്തിന് മലങ്കര സഭയെ ഇരയാക്കിയ അന്ത്യോക്യ പാത്രിയാർക്കീസ് മടങ്ങുമ്പോൾ കൂടെ നിന്ന ജനവും സർക്കാരും കോടതി അലക്ഷ്യത്തിന് സുപ്രീം കോടതിയുടെ മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥ പരിതാപകരമാണ്. നാളിതുവരെ നടത്തിയ കോടതി വിധി അത് ലംഘിച്ചുകൊണ്ടുള്ള സമാന്തര ഭരണത്തിന് കളമൊരുക്കി ഇനി ഒരിക്കൽ കൂടി ഒരു അന്ത്യോക്യ പാത്രിയാർക്കീസിന് മലങ്കര സഭ നേരെ ചൊവ്വെ കാണാൻ സാധിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ഏറെക്കുറെ അവസാന സന്ദർശനമായിരുന്നു ഇത് എന്ന് ആരെങ്കിലും പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുമോ? ആകാശത്തിലിരിക്കുന്ന ബാവ അന്ത്യോക്യ ബാവ ആണെന്ന് പഠിച്ചു വെച്ച വിശ്വാസികളുടെ മുന്നിൽ രണ്ട് പ്രാവശ്യം വിശുദ്ധ കുർബാന താഴെ വീണു പോയ ആത്മീയ അത്യുന്നത ഭാവം വെറും പൊള്ളയെന്ന് വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ട സന്ദർശനമായിരുന്നുവെന്ന് പറയാതെ വയ്യ. സഭയ്ക്കൊരു പിൻഗാമിയെ ഒരുക്കി നിർത്തിയിട്ടും വാഴിക്കാൻ കഴിയാതെ വെറും കൈയോടെ മടക്കം. അങ്ങനെ അന്ത്യോക്യ വിശ്വാസം പൊള്ളയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. അന്ത്യോക്യയുടെ പേരിൽ സാമ്രാജ്യം പണിത ശ്രേഷ്ഠൻ മണ്ണോട് ചേർന്നപ്പോൾ പാത്രിയാർക്കീസും അക്ഷരാർത്ഥത്തിൽ തന്നെ വാനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരുന്നു. എന്തായാലും പോയ വഴി പുല്ലുപോലും കിളുക്കില്ല.